മറ്റൊരു കോഗ്നിറ്റീവ് ബയാസിനെ പറ്റിയാണ് ഇത്തവണ സംസാരിക്കുന്നത്. Curse of Knowledge എന്ന് പറയും. മലയാളത്തിൽ അറിവിൻ്റെ ശാപം എന്നൊക്കെ പറയാം. അന്താക്ഷരി കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മളുടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒഴിവുകാല വിനോദമായിരിക്കും ഡംഷറാട്സ്. ഡംഷറാട്സ് എന്നും ഷെറാട്സ് എന്നൊക്കെ പറയുന്ന കളി. അതായത് ഒരു സിനിമയുടെ പേരോ ഒരു വാക്കോ ഒരു വാചകമോ ഒക്കെ ഒരാൾ, അതറിയാവുന്ന ഒരാൾ അതറിയാത്ത കുറച്ച് ആളുകൾക്ക് അഭിനയിച്ച് കാണിക്കണം. ഈ അഭിനയം കണ്ട് അപ്പുറത്തുള്ള ആളുകൾ ഇതെന്താണെന്ന് ഊഹിച്ചെടുക്കണം എന്നുള്ള കളി. ആ കളി മിക്കവരും കളിച്ചിട്ടുണ്ടാവുമല്ലോ. നിങ്ങൾ ആ കളി കളിക്കുമ്പോൾ നിങ്ങൾ കാണിച്ചു കൊടുക്കുന്ന ആംഗ്യങ്ങൾ അപ്പുറത്തുള്ള ആളുകൾക്ക് ഇത്ര എളുപ്പമായിട്ടും അവർക്ക് എന്തുകൊണ്ട് മനസ്സിലാവുന്നില്ല എന്ന് നമുക്ക് പലപ്പോഴും ഓർത്ത് ദേഷ്യം വരും. പലപ്പോഴും നമുക്ക് ഫ്രസ്ട്രേഷൻ തോന്നും. ഇത്ര സിമ്പിളായിട്ടൊരു സിനിമ പേരാണെങ്കിൽ അതിൻ്റെ 3 വാക്കിൽ 2 വാക്കും അവർ കണ്ടെത്തി കഴിഞ്ഞു, മൂന്നാമത്തെ വാക്ക് ഇത്ര എളുപ്പമുള്ളൊരു വാക്ക് എന്തുകൊണ്ട് അവർ കണ്ടെത്തുന്നില്ല എന്നൊക്കെ വിചാരിച്ച് നമുക്ക് ദേഷ്യം ഒക്കെ വരും പലപ്പോഴും. ഇവിടെ ഒക്കെ വർക്ക് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് Curse of Knowledge എന്ന് പറയുന്നത്. അത് ഒരു വ്യക്തി മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരോട് എന്തെങ്കിലും ഒരു കാര്യം പഠിപ്പിക്കാനോ ബോധ്യപ്പെടുത്തി കൊടുക്കാനോ ഒക്കെ ശ്രമിക്കുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾക്കും തനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾക്കും അറിയാമെന്ന ധാരണയോടുകൂടി സംസാരിക്കുന്നതിനെ അല്ലെങ്കിൽ അത്തരമൊരു ധാരണ ഉണ്ടാവുന്നതിനെയാണ് Curse of Knowledge എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ അധ്യാപകനോ അധ്യാപികയോ ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോട് ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കാൻ കഴിയാതെ പോവുകയും, അതായത് നമ്മൾ ഈ പറയുന്ന കാര്യം അറിയാത്ത ഒരാൾ എങ്ങനെയായിരിക്കും ചിന്തിക്കുക എന്ന് നമുക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയാതെ പോവുകയും നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ അവർക്കും അറിയാമെന്നൊരു ധാരണയിൽ നമ്മൾ വളരെ എളുപ്പത്തിൽ സംസാരിച്ച് പോവുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രശ്നം, അല്ലെങ്കിൽ ആ ഒരു ധാരണയാണ് നമ്മൾ Curse of Knowledge എന്ന് പറയുന്നത്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ അനുഭവത്തിൽ ഏറ്റവും കൂടുതൽ ഇത് നടക്കുന്നത് ക്ലാസ് മുറികളിൽ തന്നെയായിരിക്കും. നിങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ നിങ്ങളുടെ അധ്യാപകർ പലപ്പോഴും നിങ്ങൾക്ക് യാതൊരു ധാരണയും ഇല്ലാത്ത ഒരു വിഷയമൊക്കെ വളരെ ആത്മവിശ്വാസത്തോടെ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു പോകുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും. പലപ്പോഴും നമ്മൾ നമ്മുടെ കുഴപ്പമായിട്ടാണ് എടുക്കുക, നമുക്കിത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളത്. പക്ഷെ അങ്ങനെ തന്നെ ആവണമെന്നില്ല. ഇത് പറയുന്നയാളുടെ ഭാഗത്തുണ്ടാവുന്ന Curse of Knowledge എന്ന കോഗ്നിറ്റീവ് ബയാസും ആവാം. നിങ്ങൾ അധ്യാപകനോ അധ്യാപികയോ ആണെങ്കിൽ നിങ്ങൾക്കും ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ ഈ പ്രശ്നത്തിന് അടിമപ്പെടുന്ന കാര്യം നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടാവില്ല. അപ്പുറത്തിരിക്കുന്ന കുട്ടികൾക്കായിരിക്കും ഒരുപക്ഷേ അത് ബോധ്യം വരിക. 1989 Colin Camerer, George Loewenstein, Martin Weber എന്ന് പറയുന്ന 3 ശാസ്ത്രജ്ഞരാണ്, 3 എക്കണോമിസ്റ്റുകളാണ് ഈ പദം കോയിൻ ചെയ്യുന്നത്, Curse of Knowledge എന്നൊരു പ്രയോഗം കോയിൻ ചെയ്യുന്നത്. പിന്നീട് 90കളുടെ തുടക്കത്തിലൊക്കെയാണ് ഇതിനകത്ത് കുറച്ച് ഗവേഷണം നടന്നിട്ടുള്ളത്. ഏറ്റവും പ്രശസ്തമായിട്ടുള്ളത് എലിസബത്ത് ന്യൂട്ടൺ എന്ന് പറയുന്ന ഗവേഷക പിന്നെ ആളുകളുടെ ഇടയിൽ നടത്തിയ പരീക്ഷണങ്ങളൊക്കെയാണ്, അവരുടെ PhD തീസിസിൻ്റെ ഭാഗമായിട്ട് നടത്തിയ ചില പഠനങ്ങളൊക്കെയാണ് കേഴ്സ് ഓഫ് നോളജിനെ പറ്റിയുള്ള അറിവ് കുറച്ചും കൂടെ വർദ്ധിപ്പിച്ചത്. അത് മുതിർന്ന ആളുകളുടെ ഇടയിൽ മാത്രമല്ല, കുട്ടികളുടെ, അതായത് ചെറിയ കുട്ടികളുടെ ഇടയിലും കേഴ്സ് ഓഫ് നോളജ് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള പഠനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് പറഞ്ഞ പോലെ ഏറെക്കുറെ യൂണിവേഴ്സലാണ്. ഏതെങ്കിലും ഇപ്പം നമ്മുടെ ഒരു മോഡേൺ ഫിനോമിനോ അല്ലെങ്കിൽ പുതിയ കാലത്തിൻ്റെ ഒരു പ്രത്യേകതയൊന്നുമല്ല, എല്ലാവരിലും ഉണ്ടാകാവുന്ന ഒരു പ്രശ്നം തന്നെയാണ് കേഴ്സ് ഓഫ് നോളജ് എന്നാണ് നമുക്കതിൽ നിന്നൊക്കെ മനസ്സിലാവാൻ കഴിയുന്നത്. തുടക്കത്തിലുണ്ടായിരുന്ന കാമററും കൂട്ടരും ചെയ്ത ഗവേഷണമൊക്കെ എക്കണോമിക്സിലായിരുന്നു. എക്കണോമിക്സിൻ്റെ ഫീൽഡിലാണ് ഇതിനെപ്പറ്റിയുള്ള ഗവേഷണങ്ങൾ ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ളത്. അത് ഇക്കണോമിക് ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ഒക്കെ കാര്യത്തിലാണ് പലപ്പോഴും. അതായത് മറ്റുള്ളവരുടെ അറിവില്ലായ്മയെക്കുറിച്ച് ധാരണയുള്ളവർ പോലും, അതായത് എനിക്കറിയാവുന്ന പല കാര്യങ്ങളും അപ്പുറത്തുള്ള ഒരാൾക്ക് അറിയില്ല എന്ന് മനസ്സിലാക്കുന്ന ആളുകൾ പോലും പലപ്പോഴും ഈ മറ്റുള്ളവരുടെ അറിവില്ലായ്മ മൂലം അവരുടെ എടുക്കുന്ന തീരുമാനങ്ങളിൽ വരാവുന്ന വ്യത്യാസങ്ങൾ, അതായത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ അറിയാത്ത ഒരാൾ എന്ത് തീരുമാനമായിരിക്കും എടുക്കുക എന്ന് ചോദിക്കുമ്പോൾ പലപ്പോഴും ആളുകൾ ഈ അറിവിലുള്ള വ്യത്യാസം കണക്കിലെടുക്കാതെ തന്നെ ഞാൻ എന്ത് തീരുമാനമാണോ എടുക്കുന്നത് അത് തന്നെയായിരിക്കും അപ്പുറത്തുള്ളവരും എടുക്കുക എന്ന ധാരണയിലേക്കാണ് വരിക. അങ്ങനെയാണ് ആളുകൾ ചിന്തിക്കുക. ഇത് എക്കണോമിക്സിൽ വളരെയധികം ഗവേഷണം ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യവുമാണത്. അതിന് ഒരേപോലെ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട് എന്നും പറയാറുണ്ട്. ഈ കേഴ്സ് ഓഫ് നോളജ് നിൽക്കുന്നത് പലപ്പോഴും എക്കണോമിക് ഡിസിഷൻ മേക്കിങ്ങിൽ തുല്യത കൊണ്ടുവരുന്നതിന് സഹായിക്കാറുണ്ട് എന്നുള്ള തരത്തിലുള്ള പഠനങ്ങളും ഉണ്ട്. ഇതിൻ്റെ തന്നെ ഇതേ പ്രശ്നത്തിൻ്റെ മറ്റൊരു വശം നമ്മൾ പലപ്പോഴും നമുക്കും സംഭവിക്കാറുള്ളതാണ്. അതായത് നമുക്കറിയാത്ത ഒരു കാര്യം, നമുക്ക് കൃത്യമായി നമുക്ക് മനസ്സിലാവാത്തൊരു കാര്യം നമുക്കറിയാമെന്ന ധാരണയോടെ ഒരാൾ പറയുകയും നമ്മളോട് അറിയാം, നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അറിവില്ല, അറിഞ്ഞില്ല അല്ലെ മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ മോശക്കാരനോ മോശക്കാരിയാകുമോ എന്ന പേടി കൊണ്ട്, അല്ലെങ്കിൽ ഒരു പബ്ലിക് റെഡിക്യൂൾ, മറ്റുള്ളവരുടെ മുന്നിൽ മോശക്കാരിയോ മോശക്കാരനോ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ അറിയാമെന്ന് അല്ലെ മനസ്സിലായി എന്ന് നമ്മൾ പറയുകയും ഇത് നമ്മളെ പഠിപ്പിക്കുന്ന അല്ലെ നമ്മളോട് ഈ കാര്യം പറയുന്നയാളുടെ കേഴ്സ് ഓഫ് നോളജിനെ വർദ്ധിപ്പിക്കുകയും അല്ലെ അതിനെ കൂടുതൽ ബലവത്താക്കുകയും ചെയ്യും പലപ്പോഴും. എന്ന് വെച്ചാൽ അവർ താൻ പറയുന്ന കാര്യങ്ങളിൽ വരുന്ന ഈ പ്രശ്നം, ഈ നോളജ് ഗ്യാപ്പ് അപ്പുറത്തുള്ളയാൾ പറയാതെ പോവുകയും ചെയ്യും. ഇതും പലപ്പോഴും ഈ പഠന പ്രക്രിയയിലൊക്കെ വളരെ വളരെ കാര്യമായി സംഭവിക്കുന്ന ഇതാണ്. താൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഫീഡ്ബാക്ക് പിന്നെ അങ്ങോട്ട് എത്തുന്നില്ല എന്നുള്ള ഫീഡ്ബാക്ക് പലപ്പോഴും പഠിപ്പിക്കുന്ന ആളുകൾക്ക് കിട്ടാറില്ല. ക്ലാസ് റൂമുകളിൽ നമ്മുടെ ക്ലാസ് റൂമുകളൊക്കെ പൊതുവേ വൺ സൈഡഡ് ആണല്ലോ ആണ് താനും. അപ്പം അതുകൊണ്ട് തന്നെ ഈ കേഴ്സ് ഓഫ് നോളജ് ധാരാളം ഉണ്ടാവുകയും അത് തിരിച്ചറിയാൻ സാധ്യത ഇല്ലാതെ പോവുകയും ചെയ്യാറുണ്ട് ക്ലാസ് മുറികളിലും മറ്റുമൊക്കെ. മൊത്തത്തിൽ കമ്മ്യൂണിക്കേഷനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്ന, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ എന്ന പ്രോസസ്സിനെ തന്നെ വളരെയധികം പ്രശ്നത്തിലാക്കാറുണ്ട് ഈ കേഴ്സ് ഓഫ് നോളജ് എന്ന പ്രശ്നം.
ഏറ്റവും പ്രധാനമായിട്ടൊരു പക്ഷേ സയൻസ് കമ്മ്യൂണിക്കേഷനകത്തും ഈ പ്രശ്നം ബാധിക്കാം. ഞാൻ കൂടെ പ്രവർത്തിക്കുന്ന ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്ന സംഘടനയൊക്കെ നിരന്തരം ശ്രമിക്കുന്ന ഒരു കാര്യം സയൻസ് കമ്മ്യൂണിക്കേഷൻ കൂടിയാണ്. അത് മാത്രമല്ല, സയൻസ് കമ്മ്യൂണിക്കേഷൻ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തന മേഖലയാണ്. അവിടെ ആളുകളോട് സയൻസ് സംവദിക്കാൻ, സയൻസിൻ്റെ അറിവുകൾ, സയൻസിൻ്റെ രീതിയൊക്കെ സംവദിക്കാനാണ് ശ്രമിക്കുന്നത്. അവിടെയും ഒരുപക്ഷേ നിങ്ങൾക്ക് ശാസ്ത്രത്തിലോ ഏതെങ്കിലുമൊക്കെ ശാസ്ത്രശാഖകളിലോ ശാസ്ത്രത്തിൻ്റെ രീതിയിലുമൊക്കെ നിങ്ങളുടെ അവഗാഹം കൂടുന്നതനുസരിച്ച് അത്രയേറെ ആ വിഷയത്തിൽ എക്സ്പെർട്ടീസ് ഇല്ലാത്ത ആളുകളോട് സംവദിക്കുമ്പോൾ ഈ പറഞ്ഞ ഗ്യാപ്പ് ഉണ്ടാവാനും ഈ പറഞ്ഞ Curse of Knowledge പ്രവർത്തിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സയൻസ് കമ്മ്യൂണിക്കേഷനിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ ഒരുപക്ഷെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് ഈ Curse of Knowledge എന്ന് പറയുന്നത്. കേഴ്സ് ഓഫ് നോളജുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, അതുമായിട്ട് സാമ്യമുള്ള മറ്റൊരു കോഗ്നിറ്റീവ് ബയാസ് കൂടിയുണ്ട്. നമ്മളതിനെ ഹൈൻസൈറ്റ് ബയാസ് എന്നൊക്കെയാണ് വിളിക്കുക. ഹൈൻസൈറ്റ് ബയാസ് എന്നും knew it all along bias എന്നൊക്കെ അതിനെ ഇൻഫോർമലായിട്ട് വിളിക്കാറുമുണ്ട്. അതിന് മലയാളത്തിലേക്കാക്കിയാൽ ഒരു പക്ഷേ എനിക്കപ്പോഴേ അറിയാമായിരുന്നു എഫക്റ്റ് എന്നൊക്കെ നമുക്കതിനെ മലയാളത്തിൽ വിളിക്കാം. മറ്റൊന്നുമല്ല, നാം കഴിഞ്ഞുപോയ ഒരു കാര്യത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ, കഴിഞ്ഞുപോയൊരു സംഭവം, ആ സംഭവം ഇങ്ങനെ സംഭവിക്കുമായിരുന്നു എന്ന് നമുക്കറിയാമായിരുന്നു എന്ന് ചോദിച്ചാൽ പല കാര്യങ്ങളിലും നാം ഡിസ്പ്രൊപ്പോർഷനേറ്റായിട്ട് നമുക്ക് ഈ കാര്യം ഇങ്ങനെയാണ് സംഭവിക്കുക എന്നറിയാമായിരുന്നു എന്ന് സ്വയം ചിന്തിക്കാറുണ്ട്. അതായത് കഴിഞ്ഞു പോയൊരു കാര്യം ആ സംഭവത്തിന് മുമ്പ് അതെങ്ങനെയാണ് സംഭവിക്കുക എന്ന് ചോദിച്ചാൽ ആളുകൾ കൊടുക്കുന്നത് പലതരത്തിലുള്ള ഉത്തരങ്ങളായിരിക്കും. പക്ഷേ സംഭവിച്ചു കഴിഞ്ഞ ഒരു കാര്യം ഇങ്ങനെയാണ് സംഭവിക്കുക എന്ന് നിങ്ങൾക്കറിയാമായിരുന്നു എന്ന് ചോദിച്ചാൽ മഹാഭൂരിപക്ഷം ആൾക്കാരും യെസ്, എനിക്കതങ്ങനെ അറിയാമായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ സംഭവിക്കുകയുള്ളൂ എന്ന് എനിക്കറിയാമായിരുന്നു എന്നാണ് നമ്മളൊക്കെയും പറയുക. അത് നമ്മുടെ കാര്യത്തിൽ, നമ്മുടെ സ്വന്തം ജീവിതത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയോ അല്ലെങ്കിൽ നമ്മുടെ ചോയ്സുകൾ തെറ്റിപ്പോകുന്നതിനെ പറ്റിയൊക്കെ മാത്രമല്ല, മറ്റുള്ളവരുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളെപ്പറ്റിയും പൊതുവിൽ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റിയൊക്കെ നാം പലപ്പോഴും ഈ ഹൈൻസൈറ്റ് ബയാസോടെ പ്രവർത്തിക്കാറുണ്ട്. അത് പലപ്പോഴും ചരിത്രം രേഖപ്പെടുത്തുന്ന സ്ഥലത്തൊക്കെ നമ്മൾ പഴയ കാര്യങ്ങൾ ഒക്കെ പറ്റി രേഖപ്പെടുത്തുമ്പോഴൊക്കെ ഇത്രയേറെ വ്യക്തമായ തെളിവുകളുണ്ടായിട്ടും എന്തുകൊണ്ട് അവർ ആ തെളിവ് കണ്ടില്ല എന്നൊക്കെ നമ്മൾ പലപ്പോഴും ആളുകളെ പറ്റി പറയുന്നത് പലപ്പോഴും ഈ ഹൈൻസൈറ്റ് ബയാസ് മൂലമാണ്. അപ്പം അതുപോലെ മറ്റു പല കാര്യങ്ങളിലും, ഇപ്പം നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു ബ്രേക്കപ്പ്, ആ ബ്രേക്കപ്പിനെ പറ്റി ഒരു പക്ഷേ ഈ ബ്രേക്കപ്പിന് ശേഷം നാം ചിന്തിക്കുക എനിക്കപ്പോഴേ അറിയാമായിരുന്നു ഇതിങ്ങനെ തന്നെ സംഭവിക്കുകയുള്ളൂ എന്ന്, അവരെന്തുകൊണ്ട് അങ്ങനെ കഴിഞ്ഞില്ല എന്ന്. അത് മറ്റു പല കാര്യങ്ങളിലും ചരിത്ര സംഭവങ്ങളുടെ കാര്യത്തിൽ, ചില ഗൂഢാലോചനകളുടെ കാര്യത്തിൽ ഒക്കെ നമുക്ക് ഒരുപക്ഷേ നാം മാറി നിന്ന് ഇങ്ങോട്ട് പിന്നെ ഒരു ലേറ്റർ ഡേറ്റിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നാം കരുതുക പഴയ ആ സംഭവം അങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് എനിക്കറിയാമായിരുന്നുവെന്നാണ്. പക്ഷേ പഠനങ്ങൾ പറയുന്നത് അത്തരം സംഭവങ്ങൾക്ക് മുമ്പ് നമുക്ക് നാം നടത്തുന്ന പ്രവചനങ്ങൾ പലപ്പോഴും അത്രയേറെ കൃത്യമൊന്നും ആയിരിക്കില്ല എന്നാണ്.
ഈ ഹൈൻസൈറ്റ് ബയാസും കേഴ്സ് ഓഫ് നോളജും തമ്മിലുള്ള ഒരു വ്യത്യാസം, ഇത് കേഴ്സ് ഓഫ് നോളജ് പലപ്പോഴും മറ്റുള്ളവരെ സംബന്ധിക്കുന്ന മറ്റുള്ളവരുടെ അറിവിനെ പറ്റി നാം നമ്മുടെ ധാരണയിൽ വരുന്ന വ്യത്യാസങ്ങളാണെങ്കിൽ, ഹൈൻസൈറ്റ് ബയാസ് പലപ്പോഴും നമ്മളെ പറ്റിയാണ്. നമ്മുടെ അറിവ്, നമ്മുടെ കുറച്ചു കാലം മുമ്പ് ഉണ്ടായിരുന്ന ഒരു പ്രത്യേക സംഭവത്തിന് മുമ്പുണ്ടായിരുന്ന നമ്മുടെ മാനസികാവസ്ഥ എത്രയാണ്, എങ്ങനെയാണ് എന്നുള്ളതിനെപ്പറ്റി നാം പിന്നീട് നാം മനസ്സിലാക്കുന്നതിൽ വരുന്ന തെറ്റുകളാണ് ഹൈൻസൈറ്റ് ബയാസായിട്ട് പ്രവർത്തിക്കുന്നത്. ഇത് രണ്ടും പിന്നെ സാമ്യമുള്ളത് ഈ ഒരു കാര്യത്തിലാണ്. അതായത് നമ്മുടെ തന്നെ അല്ലെങ്കിൽ മറ്റൊരാളുടെ നിലവിലുള്ളതിനേക്കാൾ ലെസ് നോളജബിളായ, ഇപ്പോൾ അറിയാവുന്ന ചില കാര്യങ്ങൾ അറിയാത്ത ഒരവസ്ഥ, നമ്മുടെ തന്നെ ഒരവസ്ഥയെ നമുക്ക് ഇമാജിൻ ചെയ്യാൻ, വിഷ്വലൈസ് ചെയ്യാൻ, അതിനെ മനസ്സിലാക്കാനൊക്കെ നമുക്ക് വരുന്നൊരു ബുദ്ധിമുട്ടാണ് ഈ ഇതിന് രണ്ടിനും പിന്നിൽ പ്രവർത്തിക്കുന്നത്. അത് പറഞ്ഞ പോലെ മനുഷ്യ സഹജമാണ്. നമുക്കെല്ലാവർക്കും ഏറിയും കുറഞ്ഞും നമുക്കെല്ലാം ഒരേപോലെ ഉള്ളൊരു പ്രശ്നം കൂടിയാണ്. ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ അതറിയാത്ത തരത്തിൽ പെരുമാറുക നമ്മളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഡ്രൈവിങ് പഠിക്കുന്ന ഉദാഹരണം തന്നെ എടുക്കുക. നിങ്ങൾ ഡ്രൈവിങ് പഠിച്ചു കഴിഞ്ഞാൽ, ഡ്രൈവിങ് എന്ന സ്കില്ല് നിങ്ങൾ സ്വായത്തമാക്കി കഴിഞ്ഞാൽ ഡ്രൈവിങ് അറിയാത്ത ഒരാളായി നിങ്ങൾക്ക് പെരുമാറാനേ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഡ്രൈവിങ് അറിയാത്ത ഒരാൾ എന്തുകൊണ്ടിങ്ങനെ ചെയ്യുന്നുവെന്ന് തിരിച്ചറിയാൻ പലപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. ആ കഴിവ് കൂടുതലുള്ള ആളുകൾക്ക് നല്ല ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാരായിട്ട് മാറാം. അത് ചെയ്യാൻ കഴിയാത്തവർ പലപ്പോഴും പിന്നെ അവർക്ക് ഒരാളെ പഠിപ്പിച്ചു കൊടുക്കാൻ തന്നെ പ്രയാസമായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കേഴ്സ് ഓഫ് നോളജ് എന്ന പ്രശ്നത്തെപ്പറ്റി ഉള്ളത്. അതൊരു പിന്നെ കുറച്ച് പേർക്ക് മാത്രം വരുന്ന അല്ലെങ്കിൽ അപൂർവമായൊരു പ്രശ്നമല്ല, ഏതാണ്ട് എല്ലാവരിലും ഉള്ളതാണ്. ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി ഹൈൻസൈറ്റ് ബയാസും അല്ലെങ്കിൽ കേഴ്സ് ഓഫ് നോളജും എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. അത് ഈ പറഞ്ഞില്ലാണ്, കൃത്യമായി എന്തൊക്കെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നതിനെ പറ്റിയുള്ള പഠനങ്ങളൊക്കെ വളരെ അപൂർവമായിട്ടേ ഉള്ളൂ, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. നമ്മൾ കുറച്ചും കൂടെ ഈ പ്രശ്നത്തിനെ പറ്റിയുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്നാണ് നമുക്ക് അത് ഒഴിവാക്കാനുള്ള വഴികളെ പറ്റി ആലോചിക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഏറ്റവും പ്രധാനം കേഴ്സ് ഓഫ് നോളജ് എന്ന പ്രശ്നം, ഈ പറഞ്ഞ നോളജ് ഗ്യാപ്പിൻ്റെ പ്രശ്നം, ഈ നോളജ് ഗ്യാപ്പ് തിരിച്ചറിയാനുള്ള പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് തിരിച്ചറിയുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് തിരിച്ചറിയുക വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ചും നിങ്ങൾ ആളുകളെ എന്തെങ്കിലും പഠിപ്പിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ആളുകൾക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നയാൾ ഒക്കെ ആണെങ്കിൽ, അധ്യാപകനോ അധ്യാപികയോ അല്ലെങ്കിൽ അത്തരത്തിൽ റോളൊക്കെ ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ പ്രശ്നത്തെ പറ്റി അറിഞ്ഞിരിക്കുക. അങ്ങനെ അറിവുണ്ടാകുന്നത് പലപ്പോഴും ഈ പ്രശ്നം സംഭവിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നിരന്തരം പരീക്ഷിക്കാനും അത് ഒഴിവാക്കാനും സഹായിക്കും. മറ്റുള്ളവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കാനുള്ള കഴിവ് വളർത്തിയെടുക്കുക. മറ്റുള്ളവരുടെ ഭാഗത്തുനിന്ന് മറ്റുള്ളവരുടെ ഭാഗം കേൾക്കാനും അവരെങ്ങനെയായിരിക്കും ചിന്തിക്കുക എന്ന് ചിന്തിക്കാനുമുള്ള കഴിവ് വളർത്തിയെടുക്കുക പ്രധാനമാണ്. അതുപോലെ നിങ്ങൾ അധ്യാപകനോ അധ്യാപികയൊക്കെ ആണെങ്കിൽ ഫീഡ്ബാക്ക് എടുക്കുക, നിരന്തരം ഫീഡ്ബാക്ക് എടുക്കുക. ആ ഫീഡ്ബാക്ക് എടുക്കുമ്പോൾ പോലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറിയാത്ത ഒരു കാര്യം മണ്ടനാകാതിരിക്കാൻ അല്ലെ മണ്ടിയാകാതിരിക്കാൻ വേണ്ടി അറിയാം എന്ന ആളുകൾ പറയാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ട് യഥാർത്ഥത്തിലുള്ള അവരുടെ ഒരു ധാരണ എത്രമാത്രമായി എന്നറിയാൻ തക്ക തരത്തിലുള്ള ഫീഡ്ബാക്കുകൾ എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ പറയുന്ന കാര്യങ്ങളെ പരമാവധി സിംപ്ലിഫൈ ചെയ്യുക. ഈ ടെക്നിക്കൽ വാക്കുകൾ, ജാർഗണുകളൊക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ചും നിങ്ങൾ ആരോടാണോ സംവദിക്കുന്നത് അവർ നിങ്ങളുടെ അതേ എക്സ്പെർട്ടീസ് ലെവലിലുള്ളവരല്ല എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ, അതുമല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്ന നിങ്ങളുടെ ഓഡിയൻസ് എന്ത് തരം ആളുകളാണ് എന്ന് നിങ്ങൾക്ക് കൃത്യമായി ഉറപ്പില്ല എങ്കിൽ, ഇത്തരം ഘട്ടങ്ങളിലൊക്കെയും പറയുന്ന കാര്യങ്ങളെ പരമാവധി സിമ്പിളാക്കുകയും പരമാവധി വിശദീകരിച്ച് തന്നെ പറയാനും ശ്രമിക്കുക. അതുപോലെ ഡീബയാസിങ് ടെക്നിക്കുകൾ, പൊതുവെ ഈ പലതരത്തിലുള്ള കോഗ്നിറ്റീവ് ബയാസുകൾ ഒഴിവാക്കാനുള്ള ടെക്നിക്കുകളാണ് നമ്മൾ ഡീബയാസിങ് ടെക്നിക്കുകൾ എന്ന് പറയുന്നത്. ഡീബയാസിങ് ട്രെയിനിങ്ങിനെ പറ്റിയും ഞാൻ മറ്റൊരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഡീബയാസിങ് ടെക്നിക്കുകളിൽപ്പെട്ട ഒന്നാണ് സെൽഫ് ഡിസ്റ്റൻസിങ് എന്ന് പറയുന്നത്. ഈ സെൽഫ് ഡിസ്റ്റൻസിങ് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളിൽ നിന്ന് തന്നെ അകലം പാലിക്കുന്ന ഒരു പരിപാടിയാണ്. അതിന് പലതരം രീതികളുണ്ട്. ഒരുപക്ഷെ ഏറ്റവും എളുപ്പമായിട്ട് ചെയ്യാവുന്ന ഒന്ന് നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പും അല്ലെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ആളുകളോട് സംവദിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴൊക്കെ നിങ്ങൾ അതിൽ നിന്ന് ഇമോഷണലി കുറച്ച് മാറി നിന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുന്ന ഒരു രീതി വളർത്തിയെടുക്കുന്നത് കർസ് ഓഫ് നോളജിനെ കുറയ്ക്കാൻ മാത്രമല്ല, പൊതുവിൽ നമ്മുടെ ഡിസിഷൻ മേക്കിങ്ങിനെ, നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നതിനെ മെച്ചപ്പെടുത്താൻ പലപ്പോഴും സഹായിക്കുന്ന ഒന്നാണ് സെൽഫ് ഡിസ്റ്റൻസിങ് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ചോദ്യങ്ങൾ ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേര് വിളിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കാം. നിങ്ങൾ ഒരു സാധനം വാങ്ങാൻ പോകുമ്പോഴൊക്കെ പിന്നെ ഈ ആമസോണിൽ കണ്ടു അല്ലെങ്കിൽ പിന്നെ ഓഫറുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ തീരുമാനമെടുക്കാൻ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡിബയാസിങ് ടെക്നിക്ക് എന്ന നിലയിൽ നിങ്ങൾക്ക് പിന്നെ നിങ്ങളോട് തന്നെ ചോദിക്കാവുന്നതാണ്, ഇത് നമുക്ക് വേണ്ടതാണോ എന്നൊക്കെ. അത് കർസ് ഓഫ് നോളജുമായിട്ട് ബന്ധപ്പെട്ടതല്ല, പൊതുവിൽ ബയാസുകൾ കുറയ്ക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് സെൽഫ് ഡിസ്റ്റൻസിങ് എന്നതുകൊണ്ട് പറഞ്ഞതാണ്. നിങ്ങളുടെ കർസ് ഓഫ് നോളജിൻ്റെ പ്രശ്നത്തെ നേരിടാനും ഒരുപക്ഷെ സെൽഫ് ഡിസ്റ്റൻസിങ് കുറച്ചൊക്കെ സഹായിച്ചേക്കാം. അപ്പോൾ ഏറ്റവും പ്രധാനം ഒരുപക്ഷെ കർസ് ഓഫ് നോളജ് എന്ന പ്രശ്നത്തെ നേരിടുന്നതിൽ ഏറ്റവും പ്രധാനം ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക എന്നതാണ്. അവിടെ നിന്നാണ് ഒരു പക്ഷേ അതിനെ നേരിടാനുള്ള തുടക്കമുണ്ടാവുക എന്നാണ് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. കർസ് ഓഫ് നോളജ് എന്ന പ്രശ്നത്തെപ്പറ്റി ഇത്രമാത്രം.